നമസ്കാരം. Pravasionline ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാളികളുടെ ഗൃഹാതുര സ്മരണകളുമായി ജർമ്മനിയിലെ വലിയ മലയാളി കൂട്ടായ്മയും ആദ്യത്തെ സമാജങ്ങളിലൊന്നുമായ കേരള സമാജം ഫ്രാങ്ക്ഫർട്ടിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഇക്കൊല്ലത്തെ ഓണാഘോഷം "ഓണാരവം 2025" വർണ്ണവിസ്മയമായി. ഫ്രാങ്ക്ഫർട്ടിലും പരിസര പ്രദേശങ്ങളിലുമുള്ള സമാജം അംഗങ്ങളെയും സുഹൃത്തുക്കളെയും പുതിയ തലമുറയിലെ യുവജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സെപ്റ്റംബർ 13-ന് ഫ്രാങ്ക്ഫർട്ട് സാൽബോ ബോൺഹൈമിൽ ഉച്ചയ്ക്ക് 11:30-നും നാട്ടിൽ നിന്നും എത്തിച്ച വാഴയിലയിൽ വിളമ്പിയ വിഭവസമൃദ്ധവും സ്വാദിഷ്ടവുമായ ഓണസദ്യയോടെയാണ് ആരംഭം കുറിച്ചത്. ഓണസദ്യയ്ക്ക് ശേഷം ആരംഭിച്ച സാംസ്കാരിക സമ്മേളനത്തിൽ സമാജം പ്രസിഡന്റ് ഡെബിൻ പോൾ സ്വാഗതം ആശംസിച്ചു. ആഘോഷങ്ങളിൽ മുഖ്യാതിഥിയായ ഫ്രാങ്ക്ഫർട്ടിലെ Consulate General of India Consul Sathyanarayanan Parakkattu, അദ്ദേഹത്തിന്റെ പത്നി കവിത സത്യനാരായണൻ, ഡിബിൻ പോൾ, സെക്രട്ടറി ഹരീഷ് പിള്ള എന്നിവർ ഭദ്രദീപം കൊളുത്തി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് Consul General of India Frankfurt Shuchita കിഷോറിനെ പ്രതിനിധീകരിച്ച് കോൺസുൾ സത്യനാരായണൻ പാറക്കാട്ട് ആശംസകൾ അർപ്പിച്ച് പ്രസംഗിച്ചു. Pravasionline.com മാധ്യമ സ്ഥാപനത്തിന്റെ സാരഥിയും ചീഫ് എഡിറ്ററും ലോക കേരള സഭാംഗവുമായ Jose Kumpiluvelil കേരള സമാജത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചതിനൊപ്പം പുതുതായി ജർമ്മനിയിൽ ജോലിക്കും പഠനത്തിനും ഹൗസ് ബിൽഡിങ്ങിനുമായി എത്തിയ യുവജനങ്ങൾ ജർമ്മനിയിൽ പാലിക്കേണ്ട കാര്യങ്ങളെപ്പറ്റിയും പ്രത്യേകിച്ച് ഭാഷ, ഇന്റഗ്രേഷൻ, അച്ചടക്കം, വൃത്തി, സമയനിഷ്ഠ തുടങ്ങിയ വിഷയങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതും അതിൽ ജാഗ്രത ഉണ്ടാവണമെന്നും ഓർമ്മിപ്പിച്ചു. തിരുവാതിരക്കളിയും ഫ്രാങ്ക്ഫർട്ട് കേരള സമാജം സ്കൂളിലെ കുട്ടികളും ഓണാഘോഷത്തിന്റെ ഐതിഹ്യത്തെ ആസ്പദമാക്കിയുള്ള ലഘുനാടകവും സദസ്സിന് ഏറെ ഹൃദ്യമായി. വേദിയിൽ പ്രതിഭാശാലികളായ കലാകാരികളും കലാകാരന്മാരും കുട്ടികളും ഒത്തുചേർന്ന് അരങ്ങേറിയ സംഘനൃത്തങ്ങൾ, ശാസ്ത്രീയ നൃത്തങ്ങൾ തുടങ്ങിയ വൈവിധ്യങ്ങളായ മികവുറ്റ കലാപരിപാടികൾ ആഘോഷത്തെ അവിസ്മരണീയവും കൊഴുപ്പുള്ളതുമാക്കി. ഓണാഘോഷത്തിന്റെ മുന്നോടിയായി നേരത്തെ നടത്തിയ ചിത്രരചന മത്സരത്തിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി വിജയികളായവർക്ക് മുഖ്യാതിഥി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മനോഹരമായ മലയാള സിനിമാ ഗാനങ്ങളും ഓണപ്പാട്ടുകളും ഇംഗ്ലീഷ്, തമിഴ് ഗാനാലാപനവും തുടർന്ന് തമ്പോലയും പുതിയ തലമുറയും പഴയ തലമുറയും ഉൾപ്പെടെ 700-ഓളം മലയാളികൾ പങ്കെടുത്ത ഓണാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. സമാജം സെക്രട്ടറി ഹരീഷ് പിള്ളയായിരുന്നു പരിപാടികളുടെ അവതാരകൻ. യുവതി യുവാക്കളുടെ കേരളീയ വേഷമണിഞ്ഞുള്ള പങ്കുചേരലും സമാജ അംഗങ്ങളുടെയും മലയാളം സ്കൂളിലെ രക്ഷിതാക്കളുടെയും നിർലോഭമായ സഹകരണവും പ്രത്യേകം ശ്രദ്ധേയമായി. ചുരുങ്ങിയ സമയത്തിൽ 700-ലധികം അതിഥികൾക്ക് സദ്യ വിളമ്പുന്ന ശ്രമകരമായ ദൗത്യം ബോബി ജോസഫ്, അബി മാങ്കുളം, ജിബിൻ ജോൺ എന്നിവരുടെ നേതൃത്വത്തിൽ സന്നദ്ധരായ ധാരാളം യുവതി യുവാക്കളുടെ സഹായ സഹകരണത്തോടുകൂടി സമയപരിധിക്കുള്ളിൽ പൂർത്തിയാക്കാൻ സാധിച്ചു. നൃത്താധ്യാപകരുടെയും ടീം ലീഡേഴ്സിന്റെയും ചിട്ടയായ പരിശീലന ഫലമായി നയനമനോഹരമായ മികവുറ്റ പരിപാടികൾ വേദിയിൽ അരങ്ങേറിയതിലും വിഭവസമൃദ്ധവും രുചികരവുമായ ഓണസദ്യ ജർമ്മനിയിൽ കഴിക്കാൻ സാധിച്ചതിലും ആഘോഷത്തിന്റെ വിവിധ ഘട്ടങ്ങൾ സമയബന്ധിതമായി നടപ്പാക്കിയതിലും കേരള സമാജം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയോട് ഏറെ സന്തോഷവും സംതൃപ്തിയും പങ്കെടുത്തവർ പ്രകടിപ്പിച്ചു. സമാജം സെക്രട്ടറി ഹരീഷ് പിള്ള നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് ദേശീയ ഗാനാലാപനത്തിന് ശേഷം വൈകിട്ട് 7 മണിയോടുകൂടി ഓണാഘോഷ പരിപാടികൾക്ക് തിരശ്ശീല വീണു. പരിപാടികളുടെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും Dibin Paul president, Harish Pillai secretary, Ratheesh Medamel treasurer, committee അംഗങ്ങളായ റെജീന ജയറാം, ബെന്നി തോമസ്, അജു സാം, ഷൈജു വർഗീസ് എന്നിവർ നേതൃത്വം നൽകി.
എല്ലാവരും നന്നായി സദ്യ കഴിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. ശരിയാണോ? ആദ്യമായിട്ട് തന്നെ നമ്മുടെ കേരളത്തിന്റെ ദേശീയോത്സവമായ തിരുവോണത്തിന്റെ എല്ലാവിധ ഐശ്വര്യ മംഗളങ്ങളും ഈ അവസരത്തിൽ സ്നേഹപൂർവ്വം നേരുകയാണ്. അതോടൊപ്പം നമ്മൾ വിദേശത്ത് താമസിക്കുമ്പോൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കാനുണ്ട്. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ പരിപാടി ഫ്രാങ്ക്ഫർട്ട് കേരള സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ തിരുവോണം നടത്തുമ്പോൾ അതിന്റെ സംഘാടകരെ, പ്രത്യേകിച്ച് പ്രസിഡന്റായിട്ടിരിക്കുന്ന ഡെബിൻ പോൾ, അതുപോലെ ഹരീഷ്, അതുപോലെ മറ്റു കമ്മിറ്റിക്കാരെ എല്ലാവരെയും ഞാൻ അനുമോദിക്കുകയാണ്. കാരണം എല്ലാ വർഷവും ഏറ്റവും നന്നായിട്ട് പരിപാടികൾ സംഘടിപ്പിച്ച് നിങ്ങൾക്കൊക്കെ അനുഭവവേദ്യമാക്കി തരുന്ന ഫ്രാങ്ക്ഫർട്ട് കേരള സമാജത്തിന്റെ സാരഥികൾക്ക് ആദ്യമേ അനുമോദനങ്ങൾ അർപ്പിക്കുകയാണ്. ഇനി ഞാൻ പറഞ്ഞു വന്ന കാര്യം, നമ്മുടെ ദേശീയോത്സവം, അതായത് തിരുവോണം. തിരുവോണം എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ സാംസ്കാരിക മുഖമുദ്രയാണ്. ഇത് നമ്മൾ വിദേശത്ത് എവിടെയാണെങ്കിലും അല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് എവിടെയാണെങ്കിലും നമ്മൾ ഈ ഉത്സവത്തിന്റെ അല്ലെ സാംസ്കാരികതയുടെ അംബാസഡർമാരാണ്. പ്രത്യേകിച്ച് യൂറോപ്പിൽ താമസിക്കുമ്പോൾ നമ്മുടെയൊക്കെ രക്തത്തിൽ അലിഞ്ഞു കിടക്കുന്ന ഒരു വലിയ കാര്യമാണ് നമ്മുടെ ഉത്സവങ്ങൾ. അത് ഏത് മതത്തിന്റെ ആയാലും എല്ലാം സാംസ്കാരികതയിൽ ഊന്നി നടത്തുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ജർമ്മനിയിൽ ജീവിക്കുമ്പോൾ, നമ്മളിവിടെ തിരുവോണം നടത്തുമ്പോൾ അല്ലെങ്കിൽ മറ്റ് ആഘോഷങ്ങൾ നടത്തുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പുതുതായി ജർമ്മനിയിൽ ജോലിക്കായും പഠനത്തിനായും ഹൗസ് ബിൽഡിങ്ങിനായും ഒക്കെ എത്തിയിരിക്കുന്ന നമ്മുടെ യുവജനങ്ങൾ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ട രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ആശംസകൾ നിർത്തിയേക്കാം. ആദ്യമായിട്ട് ജർമ്മൻ ഭാഷ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം, പഠിക്കണം.
അതിന്റെ കാര്യം എന്ന് ചോദിച്ചാൽ, നമ്മൾ ഇംഗ്ലീഷ് അറിയാം, അല്ലെങ്കിൽ IT engineer ആണെങ്കിൽ എനിക്ക് ഇംഗ്ലീഷ് മതി, അതുകൊണ്ട് എനിക്കിവിടെ ജീവിച്ചു പോകാം എന്നുള്ള ആ ഒരു സങ്കല്പം അതൊരു 2 കൊല്ലം മുമ്പ് വരെ, അതായത് കൊറോണ വരെ നമുക്ക് അനുയോജ്യമായിരുന്നു. പക്ഷെ അതിന്റെ കാലം കഴിഞ്ഞു പോയി. ദയവായിട്ട് നിങ്ങൾ ഇവിടെ ആണെങ്കിൽ, ഇവിടെ തുടർന്ന് ജീവിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ജർമ്മൻ ഭാഷ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക, പഠിക്കുക, അത് ഔസ്യൂബം ചെയ്യുക. രണ്ടാമത്, നമ്മളിവിടെ ഇന്റഗ്രേറ്റ് ചെയ്യുക. നമ്മുടെ സംസ്കാരം നമ്മുടെ ഉള്ളിലുണ്ട്, നമ്മൾ ജർമ്മൻകാരെ കാണിക്കുന്നുണ്ട്, നമ്മളത് നന്നായിട്ട് ഇവിടെ നമ്മളത് പടർത്തി വിടർത്തി വരുന്നുണ്ട്. പക്ഷെ അത് ഇവർക്ക് ഒരിക്കലും അരോചകമാകരുത്. ഇത് പറയാൻ കാരണം, ഈ കഴിഞ്ഞ ഒരു 2 മാസങ്ങളായി അയർലൻഡിൽ പ്രശ്നങ്ങളാണ്, UK-യിൽ പ്രശ്നങ്ങളാണ്, കാനഡയിൽ പ്രശ്നങ്ങളാണ്, ഓസ്ട്രേലിയയിൽ പ്രശ്നങ്ങളാണ്. ഇതൊക്കെ എന്തുകൊണ്ടാണ്? നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യം അത് ഏത് തരത്തിലായാലും അത് ദുരുപയോഗം ചെയ്യുമ്പോൾ ഇവിടെയുള്ളവർ അല്ലെങ്കിൽ മറ്റാൾക്കാർ പ്രതികരിക്കും. ആ പ്രതികരണം നമുക്ക് പറഞ്ഞറിയിക്കാൻ അല്ലെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത തരത്തിലുള്ള കാര്യമായിരിക്കും. അതുകൊണ്ട് നമ്മുടെ സാംസ്കാരികത ഇവർക്ക് പകർന്നു കൊടുക്കുക, പക്ഷേ അതിനൊരു ലിമിറ്റ് വെച്ചിട്ട്. ഇപ്പൊ നിങ്ങളിവിടെ ഗഷ്ലോസിനെ സാഹചര്യത്തിലാണ് ഈ ഒരു തിരുവോണം ആഘോഷിക്കുന്നത്. ഞങ്ങൾ കൊളോൺ കേരള സമാജത്തിന്റെ കൾച്ചർ സെക്രട്ടറിയാണ്. ഞങ്ങളുടെ അടുത്ത ശനിയാഴ്ചയാണ്. അപ്പൊ ഞങ്ങളും ജർമ്മൻകാരെ കൂടി ഉൾപ്പെടുത്തിയാണ് ചെയ്യുന്നത്. ഞങ്ങളൊരു 450 പേരെ പ്രതീക്ഷിച്ചാൽ അതിനകത്തൊരു 175 പേര് ജർമ്മൻകാരാണ്. അപ്പൊ ആ തരത്തില് അവർക്ക് നമ്മുടെ ആഹാരം ഇഷ്ടമാണ്, അതുപോലെ തന്നെ നമ്മുടെ സാംസ്കാരിക പരിപാടികൾ ഇഷ്ടമാണ്. അപ്പൊ അവർക്കും കൂടി അനുഭവവേദ്യമാക്കി കൊടുക്കുന്ന രീതിയിലാണ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പാലിക്കേണ്ട ഒരു കാര്യമാണ് ഇന്റഗ്രേഷൻ. രണ്ടാമത്, നമ്മുടെ കുട്ടികളിവിടെ ജനിക്കുന്നു, അല്ലെ ജനിക്കാൻ പോകുന്നു, അവർ വളരുന്നു. അവർക്ക് നമ്മൾ ആ സാംസ്കാരികത ഇന്റഗ്രേറ്റ് ചെയ്ത് ഇവിടുത്തെ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ കൂടി നമ്മളോടൊപ്പം നിന്ന് നമ്മുടെ ഈ പറഞ്ഞ ഉത്സവങ്ങളുടെ ഒക്കെ അല്ലെങ്കിൽ സാംസ്കാരികതയുടെ ഒക്കെ അംബാസിഡർമാരായി വളർത്തേണ്ടത് നമ്മുടെ കടമയാണ്. അത് മറക്കരുത്. മൂന്നാമത്, അച്ചടക്കം. നമ്മൾ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അല്ലെ അസമയങ്ങളിൽ ഒച്ച വെച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ ഒരു 10 മണിക്ക് ശേഷം നമ്മൾ റോഡിൽ കൂടി ടെലഫോൺ പുറകെ ടെലഫോൺ ചെയ്ത് സംസാരിക്കുക, ഇതൊന്നും ഇവരെ സംബന്ധിച്ച് നല്ല കാര്യങ്ങളല്ല. അപ്പൊ അതിൽ നമ്മളൊന്ന് വിട്ടുവീഴ്ച ചെയ്താൽ മതിയാവും. അതുപോലെ ശുചിത്വം. അപ്പൊ ഇതെല്ലാം പറഞ്ഞു വരുന്നത് നിങ്ങളെ കുറ്റപ്പെടുത്താനല്ല, പുതിയതായിട്ട് വന്നിട്ടുള്ളവർക്ക് ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ഒത്തിരി ഫീഡ്ബാക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഞാനൊരു പത്രസ്ഥാപനം നടത്തുന്ന ആളായിരുന്ന നിലയിൽ കഴിഞ്ഞ 25 വർഷങ്ങളായിട്ട് ഇവിടുത്തെ എല്ലാവിധ സ്പന്ദനങ്ങളും നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞ് മനസ്സിലാക്കി കേരളത്തിലെയും ഇവിടുത്തെയും ഒക്കെ പത്രമാധ്യമങ്ങളിൽ കൃത്യമായി കൊടുക്കുന്ന ഒരാളെന്ന നിലയിൽ നിങ്ങൾ എൻ്റെ ഒരു അപേക്ഷയാണ്, നമ്മൾക്ക് ഇവിടെ ജീവിക്കണമെങ്കിൽ നമ്മൾ ഇവരോട് ഇന്റഗ്രേറ്റ് ചെയ്യണം, നമ്മൾ അവരോടൊപ്പം കൈപിടിച്ച് നിൽക്കണം. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ അച്ചടക്കത്തോടുകൂടി നമ്മളുടെ മുന്നിലുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഭാവി കുടുംബങ്ങൾ, ഭാവി കുട്ടികൾ, അതുപോലെ നമ്മുടെ തലമുറ ഇവിടെ നന്നായി വളർന്നു വരികയുള്ളൂ. അതുകൊണ്ട് ദയവായി ഞാൻ പറഞ്ഞു ഒന്ന് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ ഏറ്റവും നല്ലത്. ഇനി ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എന്തായാലും ഇത്തരം ഒരു നല്ല ഓണാഘോഷത്തിന്റെ അവസാന ഭാഗത്ത് പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അതോടൊപ്പം എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ലോക കേരള സഭ അംഗമെന്ന നിലയിലും എൻ്റെ പ്രവാസി ഓൺലൈൻ പത്രത്തിൻ്റെ പേരിലും, അതുപോലെ ഞാനൊരു സംഗീത പ്രേമിയാണ്. അതുകൊണ്ട് തന്നെ നിരവധി ഗാനങ്ങൾ ഞാൻ എഴുതി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ദാവണി പൊന്നോണം എന്നുള്ളൊരു തിരുവോണ ആൽബം റിലീസ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ തിരുവോണ ദിവസങ്ങളിലും അതോടൊപ്പം അതിൻ്റെ കൂട്ടത്തിലൊക്കെ കേരളത്തിലെ ചാനലുകളൊക്കെ അത് ഒത്തിരി ഒത്തിരി സപ്പോർട്ട് ചെയ്തു. അത് സാധിക്കുമെങ്കിൽ അതും കൂടി ഒന്ന് ആസ്വദിക്കാം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നമസ്കാരം.
ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. ഇനിയും ഓണപ്പാട്ടുകളും മറ്റു ഗാനങ്ങളും ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. ഞങ്ങളുടെ ഇക്കൊല്ലത്തെ ഏറ്റവും പുതിയ തിരുവോണ ആൽബമായ ദാവണി പൊന്നോണം ഞങ്ങളുടെ ചാനൽ കൂടി മുന്നേറുകയാണ്. താല്പര്യമുള്ളവർ കാണുക, ശ്രദ്ധിക്കുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ചെയ്യുക. എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നമസ്കാരം.